സന്തോഷകരമായ വാർത്ത അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത, ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിച്ചു. എനിക്ക് ലഭിച്ചു. നിങ്ങൾക്ക് ലഭിച്ചവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും സർക്കാർ ഒരു ദിവസം താമസിച്ചായാലും വിതരണം നടപ്പിലാക്കി. അറുപത്തിരണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തി കഴിഞ്ഞു. എനിക്ക് ലഭിച്ചു. ഇനി നിങ്ങൾക്ക് ലഭിച്ചോ എന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. വീടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ തിങ്കളാഴ്ച മുതലായിരിക്കും വീടുകളിൽ വിതരണം ആരംഭിക്കുക. എന്തായാലും ഒരുപാട് അറുപത്തിരണ്ട് ലക്ഷം പേർ ജനങ്ങൾക്ക് ജനങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് ദിവസമായി. ഇരുപതാം തീയതി വരും എന്ന് പറഞ്ഞെങ്കിലും നടന്നില്ല. ഇന്ന് തൊട്ടാണ് വിതരണം ആരംഭിച്ചത്. വൈകാതെ എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തിച്ചേരും. ഇനി ഇരുപത്തഞ്ചാം തീയതി മസ്റ്ററിങ് ചെയ്തവർക്ക് ഇനി മുതൽ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. ഈ വരുന്ന വെള്ളിയാഴ്ച തൊട്ട് മസ്റ്ററിങ് ആരംഭിക്കും. ഇനി മുതൽ ക്ഷേമ പെൻഷൻ അങ്ങോട്ട് കിട്ടണമെങ്കിൽ നിങ്ങളെല്ലാവരും മസ്റ്ററിങ് ചെയ്യണം.